പരിചയപ്പെടുത്ത പക്ഷെ നീ ഈ പെണ്ണുങ്ങളുടെ നിൽക്കരുത് നല്ല ആണത്തോടെ പുരുഷത്തോടെ ഇങ്ങനെ ഞാൻ പോരെ അങ്ങനെ നിൽക്കാനല്ല പറഞ്ഞേ നല്ല ഗാംഭീര്യത്തോടെ നിക്കണം അവൻ ആള് പശകാണ് മനസ്സിലായില്ലേ എന്താ സഹേവാ നീ എന്താ വർഷത്തെ പഠനം കഴിഞ്ഞ ഞാൻ എത്തിയിരിക്കുന്നു പുതിയ ചില പ്രേതങ്ങളെ നോക്കാനും അവരെ ഒതുക്കാനും ഇവരുള്ളത് ഏതെ പ്രേതമാണെങ്കിലും ശരി ഹരിഹര ഹരിഹരേ ശബരിമല ശാസ്ത്ര ഞാൻ ഒതുക്കും എന്തായത് ഞാൻ ആദ്യാട്ട സാറനത്തിനടുത്ത് കാണുന്നത് അതിന്റെ ആനന്ദൊക്കെ നമ്മളെ ഖ്യാനങ്ങളല്ലേ ഇങ്ങനെ കറിയാൻ പാറുണ്ടോ വീണ്ടും കരയുന്ന എന്തിനാ ഇങ്ങനെ കരയുന്നത് ആദ്യാട്ട മുഖത്തു നിൽക്കരുള്ള ആനയെന്ന് വിളിക്കണേ ഒന്ന് ഞാൻ ആള് ആള് ശരിയല്ല ശരിയല്ല എനിക്ക് നീ എന്ത് ഇന്നലെ അവരാതെ ഇന്നാണ് വന്നത് വെറുതെ ആ കാശ് കളഞ്ഞ് ആ മന്ത്രവാദിനെ വിളിച്ച് ആ തിരുമേനി വന്നിട്ട് യക്ഷിനെ തളയ്ക്കാൻ വേണ്ടി വന്നതാണ് ഇപ്പതേ തിരുമേനിക്ക് വട്ടായി തിരുമേനിക്ക് വട്ടായിട്ടോ പിന്നെ ഞാനിവിടെ ഉള്ളപ്പം വട്ടും പ്രേതത്തിലേക്ക് ഒഴിപ്പിക്കുന്ന കാര്യം ഞാൻ നീ എത്തി വിളിക്കേലേ ഒരുപാട് സിനിമകളൊക്കെ ഞങ്ങടെ കണ്ടിരുന്നത് അഭിനയം മാളാരവിന്ദ ഇത് ആരായി നിക്കണേ അന്തർ കാക്കന്റെ വീട്ടിലെ മുട്ടനാടല്ലേ നീ എന്താ പ്ലാൻ നിക്കണേ നല്ല നല്ല കീപ് അല്ല എന്നെ കണ്ടുകഴിഞ്ഞ കഴിഞ്ഞ എന്തെങ്കിലും അസുഖം തോന്നണ്ടോ തന്നെ കണ്ടിട്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും തോന്നില്ല പക്ഷേ കണ്ണൊന്നടച്ച് കണ്ണടക്കണം വല്ല ഫീൽ ചെയ്തോ തലച്ചോറിന്റെ ഫിലമന്റ് അടിച്ചു എന്നൊരു സംശയം അതെ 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 തനിക്ക് ചാണകോ മാനിയ എന്ന് പറയുന്നൊരു അസുഖായിരുന്നു അതിപ്പ മാറി ഇനി മേലെ ചാണകത്തെ ചവിട്ടിരുന്നു ഓക്കെ ചാണകം കണ്ടോ നിസ്സാരമാണ് ചാണകം കണ്ടോ എത്ര പെട്ടെന്നാണ് അസുഖം അറിയുന്നത് ഈ കിടക്കെന്താ എന്റെ കാര്യം നല്ല ഇത് പഴയതാണ് പഴയതാണ് അതാണ് എന്ത് ചാണകം ചാണകം അല്ലടാ ഇവിടെ കൂടിയിരിക്കുന്ന ക്ഷി എന്തോ ഒരു പഴയ സ്ഥാനത്തിലാണ് കയറിയിരിക്കുന്നത് ഭയങ്കര പ്രശ്നമാണ് കച്ചവടക്കാർക്ക് കൊണ്ട് കൊടുക്കേ കപ്പളിന്റെ പുതിയ തൊട്ട് കളിക്കാൻ പറ്റും ഇവിടെ എന്താണ് വസ്തു ഉള്ളത് പഴയ വസ്തു അങ്ങനെ തെളിയിച്ചു മിനിറ്റ് കൊണ്ട് വരാണ്ടോ

എന്താ പണിയാണെങ്കിൽ കാണിച്ചത് അയ്യോ ഏർ സാധാരണ ഇക്ഷികളുടെ കാലെന്ന് പറഞ്ഞാൽ മുട്ടാറില്ല അത് മുട്ടിയിട്ടു മൂക്കിപ്പോ നമുക്കൊരു ഓട്ടോ പിടിക്കാം നിക്ക് ഇത്ര നന്നായിട്ട് ചെയ്ത് വന്ന് ൾക്കാര് കാണാണ്ട് പോയി കഴിഞ്ഞാൽ അലമാരുള്ള സ്ഥലാണ് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട പറഞ്ഞ് നാക്കെടുത്ത് വായിലിട്ടില്ല ഒരു വായി നോക്കി വരുന്നുണ്ട് ആ നമുക്ക് വേഗം പോവാം അവിടെ നിക്ക് നിന്റെ തിരക്ക് കണ്ടാ തോന്നും നിന്നെ വല്ലൊരു ചെറുക്കം കാണാൻ വന്നിരിക്കുകയാണത് ആ എന്റെ ചെറുക്കന്റെ കാര്യം ഒന്നും പറയണ്ട എന്റെ ചെറുക്കൻ എന്ന് നന്നായി പാട്ടൊക്കെ പാടാൻ അറിയുന്ന ഒരാളായിരിക്കും നല്ല സ്വീറ്റ് വോയിസ് അല്ല നല്ല പാട്ടൊക്കെ എന്റെ ആൾ എങ്ങനെയായിരിക്കണം അറിയാം പാട്ടൊക്കെ പാടാൻ അറിയണം നല്ല നല്ല ശബ്ദ ഗാംഭീര്യമുള്ള വെയിറ്റ് ഉള്ള വോയിസ് അങ്ങനത്തെ എല്ലാരെയും അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള പുഞ്ചിരില്ലേ ഈ ഹൃദയട്ടുള്ള ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള പുഞ്ചിരി അങ്ങനത്തെ ഒരാളായിരിക്കണം എനിക്ക് മമ്മൂട്ടിയുടെ പുഞ്ചിരിയാട്ടോ എനിക്കിഷ്ടം ആഹ് മമ്മൂട്ടിയുടെ പുഞ്ചിരി മാത്രല്ല പ്രത്യേകിച്ച് ആ വടക്കൻ വീരഗാഥത്തെ മമ്മൂട്ടിയുണ്ടല്ലോ എനിക്ക് എന്ത് ഇഷ്ടം അറിയോ പ്രത്യേകിച്ച് ആ കുതിരപ്പുറത്ത് വരുന്ന സീൻ ആ എന്തൊരു ഗാംഭീര്യോ എനിക്ക് അതാ ഇഷ്ടം പക്ഷേ എനിക്ക് സുരേഷ് ഗോപി കഴിഞ്ഞിട്ടേ വേറെ ആരോളൂ ആ കമ്മീഷണറിൽ ആ യൂണിഫോമൊക്കെ ഇട്ട ജീപ്പിലുള്ള വരവില്ലേ അതാണ് മോളെ വരവ് സുരേഷ് ഗോപി എനിക്ക് ഇഷ്ടമാണ് പക്ഷേ മോഹൻലാൽ ഉണ്ടല്ലോ മോഹൻലാലിന്റെ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം മോഹൻലാലിന്റെ ധീരത അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രത്യേകിച്ച് ആ സ്വടികം എന്ന് പറഞ്ഞ സിനിമയില് സിനിമയിൽ ഇങ്ങനെ വരുമ്പോ മുണ്ടൂരി അടിക്കുന്ന സീനുണ്ട് ഓ എന്തൊരു സൂപ്പർ സീനാന്നറിയോ ഏകേ ഞാൻ ഒരു സമ്പന്ന കുടുംബത്തിൽ തുണിയില്ലാതെ പിറന്നവനാണ് എനിക്കാകെ ഒറ്റ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ സംശയമുണ്ടെങ്കിൽ നാട്ടുകാരോട് ചോദിക്കാം കൂടാതെ ഞാൻ സുന്ദരനും സുമുഖനുമാണ് എന്നെ സമ്മതിച്ചു കൊടുക്കണം ഒരു പാരലൽ കോളേജ് അധ്യാപകനായിരുന്ന ഞാൻ ഒരിക്കൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അലമാരിയിലിരുന്ന ലവ് ലെറ്റർ നിറച്ച ചാക്കുകേട്ട് ഇടിഞ്ഞു വീണ് എന്റെ വലത്തെ തോളലിന് പരിക്ക് പറ്റി അതിനുശേഷം സ്വന്തമായി ലവ് ലെറ്റർ എഴുതുവാനുള്ള സ്വാധീനം നഷ്ടമായി അതിനാൽ ഈ പ്രേമരോഗിക്ക് നിങ്ങളാൽ കഴിയുന്ന ലവ് നൽകി സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എൻ പി ഒരേ സമയം എത്ര പേർക്ക് വേണമെങ്കിലും എന്നെ പ്രേമിക്കാം കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കും ധൈര്യപൂർവ്വം അപേക്ഷിക്കാം ഹലോ ആര് അത് രാവിലെ ഈ പിന്നെ ഈ ഓടുന്നതിന്റെ ഇടക്കിടക്ക് ചാടുന്നത് കാരണം സമയം പോണെന്ന് അറിയുന്നതേ ഇല്ല ചിലർക്ക് അങ്ങനെയാ എന്ത് ഓടിച്ചിട്ട സമയം പോകുന്ന അറിയേയില്ല എന്താണ് നിന്റെ മുഖത്തൊരു റെഡ് കൈപ്പത്തി ചിഹ്നം ഇവിടെ ഇതോ ഈ മെയ് പത്തിന് ഇലക്ഷൻ ഒക്കെ വരികയല്ലേ അപ്പൊ അതിന്റെ ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഇത്രയും മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലേ കൊച്ചു കളി അപ്പൊ കുട്ടി അന്വേഷിക്കുന്ന താഴ്ത്തെ വീട്ടിലെ മിസ്റ്റർ ശിവൻ ഞാനാണ്

ഇതെന്തിനാണാവോ ഏ ഇതിപ്പോ എന്തിനാ കിട്ടിയത് അതേ പത്ത് മിനിറ്റ് മുമ്പ് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തായിരുന്നു പക്ഷെ റിസൾട്ട് ഇപ്പടെ കിട്ടിയത് അതെ അതെ ചില ആൾക്കാരെ നാളിന്റെ പ്രത്യേകതയാണ് എന്തോ നാളിന്റെ അതിന്റെ നാളെന്താ ചതയം ചതയം ചത ഇനിയും കിട്ടും ി ഓ നീ പറഞ്ഞിട്ടടാ ഞാൻ എന്റെ കറക്റ്റ് പേര് പറഞ്ഞത് ചില സിറ്റുവേഷനില് ചില ആൾക്കാരെ കാണുമ്പോ പറയുന്നത് ഒരു കുഴപ്പമില്ല വർത്തമാനം പറയുന്നു പറഞ്ഞു ചാക്കോച്ചൻ ബസ് തോന്നൂലാ നീ പറഞ്ഞതേ നീ പറഞ്ഞത് വളരെ കറക്റ്റാ ചില സിറ്റുവേഷനുകളിൽ ചില ആൾക്കാരെ കാണുമ്പോ പേര് മാറ്റി പറഞ്ഞത് വളരെ നല്ലതാണ് ഒരുമാരി വൃത്തിയോട് കാണിക്കരുത് കിട്ടോ എന്ത് നീ ഇപ്പം എന്റെ പേര് ചാക്കോസ് എന്ന് പറഞ്ഞു നീ എല്ലാം പറഞ്ഞ പേര് മാറ്റി പറഞ്ഞോളാം നീ നിന്റെ പേര് മാറ്റി പറഞ്ഞോ ഓ അപ്പൊ അതാണ് കുഴപ്പം ഇപ്പോ ഇനി ഒരാൾ വന്ന എന്റെ അടുത്ത് എന്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിന്റെ പേര് ആണെന്ന് ഞാൻ പറഞ്ഞോ ഒരാൾ വന്നിട്ട് എന്റെ അടുത്ത് എന്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആണെന്ന് പറഞ്ഞോട്ടെ അത് നീ പറഞ്ഞു ആ പക്ഷെ നീ എന്റെ പേര് ചാക്കോച്ചനാണെന്ന് പറയരുത് ഞാൻ ചാക്കുവച്ചനല്ല നിന്റെ പേര് ചോദിച്ചാൽ നീ എന്ത് പറയും അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പേര് പറയും നേരത്തെ ചോദിക്കാൻ പറ്റും അറിയില്ലേ സുതീഷ് ഞാനാണ് സുതീഷ് നീ അല്ലേ കൊറച്ചു മുമ്പ് ചാക്കോച്ചു പറഞ്ഞു അതെ പേര് മാറ്റി കളിക്കണ പന്നി എന്ന് പറയൂ ഒരു സുതീഷ് ഉണ്ടല്ലോ നിന്റെ കൂടെ ആണോ സുധീഷ് ഏ സുധീഷ് നീയാണോ ആരല്ല നിന്റെ പേരെന്താ എൻ്റെ എനിക്ക് പേരിട്ടിട്ടില്ല പത്ത് നാല്പത് വയസ്സായിട്ട് പേരിട്ടിട്ടില്ലേ പന്നി പേരിട്ടില്ല ഇപ്പഴാ ഈക്വൽ ആയത് ഒരു കാര്യം മനസ്സിലായി മനസ്സിലായി എന്തോന്ന് എന്താ പറയോ ഇല്ല അത് ഈ ഈ കുഴപ്പാ എന്തോ സ്ഥലത്തിന്റെ ഓഹോ നമ്മൾ ഇവിടെ ഒരിക്കലും കളവ് പറയാൻ പറയാൻ പാടില്ല സത്യം മാത്രമേ പാടുള്ളൂ അതുകൊണ്ട് ഇനി ആര് പേര് ചോദിച്ചാലും ഇതിന്റെ ഒറിജിനൽ പേരായ എന്ന് പറയാ ഞാൻ എന്റെ ഒറിജിനൽ പേരായ സുതീഷ് പേര് മാറ്റി പേര് മാറ്റി പറയുന്ന ചേട്ടൻ വരുന്നുണ്ട് ചേട്ടനോട് സത്യം തുറന്ന് പറഞ്ഞ് മാപ്പ അപേക്ഷിതൊക്കെ സത്യം പറഞ്ഞാൽ ഞാനാണ് ഒറിജിനൽ ചാക്കോച്ചൻ ഇതെന്തിന് ഇപ്പൊ ഞാൻ നിന്റെ അടുത്ത് പേര് ചോദിച്ചുള്ള സമയം കളയാനായിട്ട് മനുഷ്യന്റെ കിണ്ടി ഓട തെട്ടി അവിടെ